നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പിലെ കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പാർലമെന്റ് മണ്ഡലം തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. B J P വളരെ പ്രാധാന്യത്തോടെ നിരീക്ഷിക്കുന്ന മണ്ഡലങ്ങളാണല്ലോ അത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. കാരണം ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്കാണ് ഈ രണ്ട് മണ്ഡലങ്ങളും പോവുക. കേരളത്തിലെ പ്രധാനമായും ആറ് മണ്ഡലങ്ങളാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു മണ്ഡലമാണ് വളരെ ഹൈടെക്കായി നിൽക്കുന്ന ernakulam മണ്ഡലം. ernakulam മണ്ഡലത്തിന് സ്ഥാനാർത്ഥിയെ ഉറപ്പിച്ചു നിൽക്കുകയാണ് U D F. ഇനി ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനത്തിനായിട്ട് കളമൊരുക്കുകയാണ് L D F. ഏറെക്കുറെ പ്രവചനീയമായ B J P ആലോചനയും ഉണ്ട് ഈ മണ്ഡലത്തിൽ. B J പിയുടെ സ്ഥാനാർത്ഥി അവിടെ വലിയ വോട്ട് നിലവാരം മെച്ചപ്പെടുത്താനേ സാധിക്കുകയുള്ളൂ. വലിയ മുന്നേറ്റം കുറിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ ഏഴ് തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് മണ്ഡലം പിടിക്കാനായത് രണ്ട് തവണ മാത്രം എന്നത് കണക്കാക്കിയാൽ യു ഡി എഫിനുള്ള മേൽക്കൈ വ്യക്തമാണ്. എപ്പോഴും കേരളത്തില് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു എൽ ഡി എഫ് തരംഗമുണ്ടാകുമ്പോൾ യു ഡി എഫിനൊരു പച്ചത്തുരുത്തായി നിൽക്കുന്ന ഇടമാണ് ernakulam. ernakulam ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണം U D F, മൂന്നെണ്ണം എൽ ഡി എഫും ഭരിക്കുന്നു. വികസന പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലാ മുന്നണികളുടെയും പ്രധാന പ്രചരണ വിഷയങ്ങൾ. ernakulam മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും യു ഡി എഫിനും കാര്യമായ ആശങ്കകളില്ല. മണ്ഡലത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്ന് തവണയും വിജയിച്ചതിൻ്റെ ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്. നിലവിലെ എം പി hybi eeden തന്നെയായിരിക്കും ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നതും യുവാക്കളെ അടക്കം ആകർഷിക്കാനുള്ള കഴിവും ഹൈബിയെ വളരെ മുന്നിലെത്തിച്ചിരിക്കുകയാണ്. മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഹൈബി രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവിടെ വിജയം കണ്ടത്. അതും അട്ടിമറി പ്രതീക്ഷയിൽ. B J C P M മത്സരിപ്പിച്ച ഇപ്പോഴത്തെ മന്ത്രി പി രാജീവനെതിരെ ഒന്ന് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, hybi eeden നാല് പോയിന്റ് ഒൻപത് ലക്ഷം വോട്ടുകളും പി രാജീവ് മൂന്ന് പോയിന്റ് രണ്ട് ലക്ഷം വോട്ടുകളും നേടിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൻസ് കണ്ണന്താനത്തിന് ലഭിച്ചത് ഒന്ന് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം വോട്ടുകൾ. ഓരോ തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുന്ന മണ്ഡലം എന്നും ernakulam ത്തെക്കുറിച്ച് നമുക്ക് പറയാം. ഹൈബിക്കെതിരെ രാജീവ് രംഗത്ത് വന്നപ്പോൾ തന്നെ താരപരിവേഷം ലഭിച്ച മണ്ഡലത്തിൽ കണ്ണന്താനത്തിന്റെ കൂടി വരവോട് ഏവരും ശ്രദ്ധിക്കുന്ന മത്സരമായി മാറുകയായിരുന്നു. ത്രികോണ മത്സരത്തിൽ പക്ഷേ കോൺഗ്രസ് ആണ് തൂത്തുവാരിയത്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ernakulam, തൃക്കാക്കര, തൃപ്പൂണിത്തറ, പറവൂർ മണ്ഡലങ്ങളിൽ U D F വിജയിച്ചപ്പോൾ കളമശ്ശേരി, കൊച്ചി, വൈപ്പിൻ മണ്ഡലങ്ങൾ L D F പിടിച്ചു. നിയമസഭയിൽ ഇരു കൂട്ടരും ഏകദേശം തുല്യരാണെങ്കിലും ലോക്സഭയിലെത്തിയാൽ കളി മാറും. U D F വലിയ മേൽക്കൈയുള്ള മണ്ഡലമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലും ഉണ്ടായത്. U D F സ്ഥാനാർത്ഥി പ്രൊഫസർ കെ വി തോമസിന് അപ്രതീക്ഷിത എതിരാളിയായി എത്തിയത് മുൻ I A S ഉദ്യോഗസ്ഥൻ ക്രിസ്റ്റി ഫെർണാണ്ടസ് ആണ്. കെ വി തോമസ് മൂന്ന് പോയിന്റ് അഞ്ച് നാല് ലക്ഷം വോട്ടും ക്രിസ്റ്റി ഫെർണാണ്ടസ് രണ്ട് പോയിന്റ് ആറ് ഏഴ് ലക്ഷം വോട്ടുകളും നേടിയപ്പോൾ ബി ജെ പിയുടെ എ എൻ രാധാകൃഷ്ണന് കിട്ടിയത് ഏതാണ്ട് ഒരു ലക്ഷം വോട്ടുകൾ. എൺപത്തി ഏഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ വി തോമസ് അഞ്ചാം തവണയും അങ്ങനെ ലോക്സഭയിൽ എത്തിയത്. രണ്ടായിരത്തി ഒൻപതിലാണ് യു ഡി എഫിനെ വിറപ്പിച്ച മത്സരം ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എസ് എഫ് ഐയുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന സിന്ധു ജോയിക്ക് മുന്നിൽ കെ വി തോമസ് അത്തവണ ഒന്ന് അല്പം വിയർത്തു. കെ വി തോമസ് മൂന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം വോട്ടുകൾ നേടിയപ്പോൾ സിന്ധു ജോയിക്ക് കിട്ടിയത് മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം വോട്ടുകൾ. ബി ജെ പി സ്ഥാനാർത്ഥി എ എൻ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു, കിട്ടിയത് അൻപത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾ. കെ വി തോമസിന് സിന്ധു ജോയിയേക്കാൾ കൂടുതൽ കിട്ടിയത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ മാത്രമാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് ernakulam മണ്ഡലത്തിൽ U D F ഏറ്റവും കുറച്ച് ഭൂരിപക്ഷത്തോടെ വിജയിച്ചത്. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ തന്നെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. മണ്ഡലത്തിലെ അൻപത്തഞ്ച് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടർമാരിൽ നാൽപ്പത്തഞ്ച് ശതമാനം ലാറ്റിൻ സമുദായ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇരു മുന്നണികളും കഴിയുന്നതും ലാറ്റിൻ സമുദായത്തിൽ നിന്ന് തന്നെ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. സാധാരണ അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ വോട്ട് വിഹിതമുള്ള ബി ജെ പി കഴിഞ്ഞ തവണ കണ്ണന്താനത്തിലൂടെ വോട്ട് വിഹിതം പതിനാലര ശതമാനത്തിൽ എത്തിയിരുന്നു. hybi eeden വലിയ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലത്തിൽ സി പി ഐ ഇത്തവണ ആരെ മത്സരിപ്പിക്കും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.